കേരളം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഇന്നലെ വയനാട് മുണ്ടക്കൈയിലുണ്ടായത്. കനത്ത മഴയിൽ മേപ്പാടി മുണ്ടക്കൈയിലുണ്ടായ അതിശക്തമായ ഉരുൾപൊട്ടൽ ചൂരൽമലയിലെ മനുഷ്യജീവനുകൾ തുടച്ചെടുത്തു. രാത്രിയിൽ പതിവ് പോലെ ഉറങ്ങാൻ കിടന്ന മനുഷ്യർ ദുരന്തത്തിൽപ്പെട്ട് ജീവനും ജീവിതവും നഷ്ടമായി നിൽക്കുന്ന കാഴ്ച ഹൃദയഭേദകമായിരുന്നു. ചൂരൽമലയിലെ ചെറു ടൗണും പാലവുമടക്കം എല്ലാം മലവെള്ളം തുടച്ചെടുത്തു. ഒരു മനുഷ്യായുസ് മുഴുവൻ സ്വരുക്കൂട്ടിയ കിടപ്പാടവും ഉറ്റവരെയും നഷ്ടപ്പെട്ട് അവർ വിതുമ്പിയപ്പോൾ കേരളം മുഴുവൻ കണ്ണീരണിഞ്ഞു. ദുരന്തഭൂമിയിൽ വളർത്തുമൃഗങ്ങൾ മാത്രം ബാക്കിയായ കണ്ണീർ കാഴ്ച. ചാലിയാർ പുഴയിലൂടെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത് ദുരന്തത്തിന്റെ ആഘാതം എത്രത്തോളമാണെന്ന് കാണിച്ചു തരുന്നു. കുറെ പേർ ആശുപത്രികളിൽ ജീവനായി മല്ലിടുമ്പോൾ കുറെ പേർ ഇപ്പോഴും കാണാമറയത്താണ്. മരണസംഖ്യ നിമിഷ നേരം കൊണ്ട് വർദ്ധിക്കുന്നു. പെട്ടിമുടിയും കവളപ്പാറയും പുത്തുമലയും ഓർമ്മകളിൽ നൊമ്പരം പടർത്തുമ്പോൾ ഇതാ ആ കൂട്ടത്തിലേക്ക് ഒരു മുണ്ടക്കൈ കൂടി. പ്രകൃതി പൊട്ടിത്തെറിച്ച് ഒഴുകിയെത്തി ദുരന്തം വിതച്ച ഈ സമയത്തും മനുഷ്യർ പലവട്ടം പറഞ്ഞ ഒരു വിഷയമാണ് മാധവ് ഗാഡ്കിൽ റിപ്പോർട്ട്. ഓരോ ദുരന്തവും കേരളത്തിൽ അരങ്ങേറുമ്പോൾ ഈ റിപ്പോർട്ടും ചർച്ചയാവാറുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാവുകയാണ് മാധവ് ഗാഡ്കിൽ റിപ്പോർട്ട്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളം കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല. നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവനോടെ കാണും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എന്ന വാക്കുകൾ ഓരോ മലയാളിയെയും ഇപ്പോൾ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി ഗാഡ്കിൽ രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സമർപ്പിച്ച റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിയെന്ന് വിമർശനവും അദ്ദേഹം ഉയർത്തിയിരുന്നു. കുന്നിൻ പ്രദേശത്ത് അറുപത് ശതമാനം മേഖലകളെയും പരിസ്ഥിതി ലോലമായി കണക്കാക്കിയില്ലെങ്കിൽ അത് പ്രതികൂലമായ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് മാധവ് ഗാഡ്കിൽ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. റിപ്പോർട്ട് നടപ്പാക്കിയിരുന്നുവെങ്കിൽ ഉണ്ടായ ദുരന്തങ്ങളുടെ ആഘാതം കുറക്കാമായിരുന്നുവെന്നും ഗാഡ്കിൽ പ്രതികരിച്ചു. അതിനുശേഷവും രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് രാത്രി രാജമല പെട്ടിമുടിയിൽ അറുപത്തി ആറ് പേരുടെ ജീവനെടുത്ത പെട്ടിമുടി ദുരന്തത്തിന് ശേഷം ഗാഡ്കിൽ പ്രതികരണവുമായി എത്തിയിരുന്നു. എന്നെ തള്ളിപ്പറഞ്ഞവർ സുരക്ഷിതമായി സുഖമായി ജീവിക്കുന്നു. എനിക്കെതിരെ തെരുവിൽ ഇറക്കപ്പെട്ട പാവങ്ങൾ മണ്ണിനടിയിലും. ഇനിയെങ്കിലും എന്നെ വിശ്വസിക്കൂ എന്നാണ് അദ്ദേഹം അന്ന് പ്രതികരിച്ചത്. ഇപ്പോഴിതാ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ മനം നൊന്ത് മാധവ് ഗാഡ്കിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിൽ അടിക്കടി ഉണ്ടാകുന്ന ഉരുൾപൊട്ടലുകളെ കുറിച്ച് എന്തെങ്കിലും പറയാനുള്ള മാനസികാവസ്ഥയിലല്ല ഇപ്പോഴെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹം സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇപ്പോൾ ദുരന്തം നടന്ന മേപ്പാടിയിലെ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയും പ്രത്യേക മുന്നറിയിപ്പുണ്ടായിരുന്നു.
Mundakkai, chooralmala, Attamala, Noolpuzha, Meppadi എന്നീ മേഖലകൾ റിപ്പോർട്ടിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ ഉൾപ്പെടും. അന്നത്തെ കേന്ദ്ര സർക്കാർ ഗാഡ്ഗിൽ റിപ്പോർട്ട് തള്ളുകയും മറ്റൊരു റിപ്പോർട്ട് തയ്യാറാക്കാൻ കസ്തൂരിരംഗന്റെ നേതൃത്വത്തിൽ സമിതിയെ നിയോഗിക്കുകയുമായിരുന്നു. അനിയന്ത്രിതമായ ഭൂമി കയ്യേറ്റവും വനനശീകരണവും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് പ്രളയ ദുരന്തത്തിലേക്ക് കേരളത്തെ തള്ളിയിട്ടതെന്ന് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ പൂനെയിലെ അന്താരാഷ്ട്ര സെന്ററിൽ നടന്ന ചർച്ചയിൽ ഗാഡ്ഗിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രകൃതി സംരക്ഷണവും പാരിസ്ഥിതിക സന്തുലനവും ഉറപ്പാക്കുന്നതിന് ശക്തമായ നിയമങ്ങൾ നിലവിലുണ്ട്. എന്നാൽ അതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ജനങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകണം. ഇതിനെതിരെ ജനങ്ങൾ സംഘടിക്കണം. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും ജനങ്ങൾ ഭയപ്പെടുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവണം. നിലവിലുള്ള ത്രിതല പഞ്ചായത്ത് നിയമങ്ങളുടെ ബലത്തിൽ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ടെന്നും മാധവ് ഗാഡ്ഗിൽ അന്ന് ഓർമ്മിപ്പിച്ചിരുന്നു. എന്നാൽ അതൊന്നും ഗൗനിക്കാൻ അന്ന് അധികൃതർ തയ്യാറായില്ല. ഇന്നിതാ മലവെള്ളപ്പാച്ചിലിൽ മനുഷ്യജീവനുകൾ ഒഴുകി നീങ്ങിയപ്പോൾ, ഉറ്റവരും ഉടയവരും ഓർമ്മയായപ്പോൾ, ഭൂമിക്ക് മീതെ അധികാരം സ്ഥാപിക്കുന്ന മനുഷ്യർ ഭൂഗോളത്തിന്റെ ഒരരികിൽ വെറും പുഴുവിന്റെ വലിപ്പത്തിൽ ഒതുങ്ങുന്നു. ആ കാഴ്ച മനുഷ്യന്റെ അഹന്തയ്ക്കുമേലുള്ള ഒരു പ്രഹരം മാത്രമാണ്. ഇനിയും കാണാനും അനുഭവിക്കാനുമുള്ളതെല്ലാം ഭൂമി അതിന്റെ മടിത്തട്ടിൽ കരുതി വെച്ചിട്ടുണ്ട് എന്ന് ഓർക്കുക.